സുഹൃത്തുക്കളെ, ഞവണിക്ക, ഞത്തക്ക എന്നൊക്കെ പറയുന്ന സാധനം നിങ്ങൾ കണ്ടിട്ടുണ്ടോ? തീരെ കണ്ടിട്ടില്ല, ഒരിക്കലും കണ്ടിട്ടില്ല. എന്നാ കാണണം കേട്ടോ. നമ്മളൊക്കെ വയലുകളിൽ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു ആദ്യമൊക്കെ. ഇപ്പോഴും ഞവണിക്ക ഉണ്ട്. ഇതാണ് ഞവണിക്ക. ഇതാ നമ്മളെ തൊട്ടടുത്ത വയലിൽ ചേച്ചി ഞവണിക്ക പെറുക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പൊ ഞാൻ ഇവര് ഞവണിക്ക പെറുക്കുന്ന കണ്ടപ്പോ വേഗം ചെന്ന് വീഡിയോ എടുക്കുകയാണ്. അപ്പൊ എനിക്ക് വേണ്ടിയിട്ട് അവർ ഏകദേശം പെറുക്കി കഴിഞ്ഞിരുന്നു. പക്ഷെ എനിക്ക് വേണ്ടിയിട്ട് അവർ വീണ്ടും കുറച്ച് ഞവണിക്കും കൂടി പെറുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ സാധനം കഴിച്ചിട്ടുള്ള ആളുകൾ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. അടിപൊളി സാധന, സൂപ്പർ സാധനമാണേ. അപ്പൊ അവരോട് നമുക്ക് വിശദ വിവരങ്ങൾ ചോദിക്കാം.
ഇത് ഇന്നൊന്നും കറി വെക്കാൻ പറ്റില്ല.
ആ, ഇതെപ്പോഴാ കറി വെക്കാ?
നാളെ കറി വെക്കാൻ പറ്റുള്ളൂ. ഇനി ഇത് കൊണ്ടുപോയിട്ട് വെള്ളത്തിലിടണം.
നാളെ കറി വെക്കാൻ പറ്റും.
വെള്ളത്തിലിട്ടിട്ട്
കുറേ ചെളി കിടക്കും.
കഴുകിയിട്ട് വെള്ളത്തിലിടണം.
ആ
അതിൻ്റെ ചളിയൊക്കെ പോണം.
ഇത് ആ അതിന്റെ ചളിയൊക്കെ പോണോ?
ആ, അതിൻ്റെ ഉള്ളിൽ ചളി ഉണ്ടാവും.
ഇതെങ്ങനെ കറി വെക്കാ?
ഇതങ്ങനെ തന്നെ ഇത് ഇവിടെ ഇങ്ങനെ മുറിച്ച് കളയും, എന്നിട്ട് കറി വെക്കും.
ആ ആ ആ എന്റെയൊക്കെ ചെറുപ്പകാലത്ത് ഞങ്ങളുടെയൊക്കെ വയലിൽ ഇത് ധാരാളം ഉണ്ടായിരുന്നു. ഈ രാസവളം വന്നതോടുകൂടി ഇതിന്റെയൊക്കെ അളവ് നമ്മളുടെയൊക്കെ വയലുകളിൽ കുറഞ്ഞു. ഇതുപോലത്തെ ഒരുപാട് സാധനം ഇന്ന് കാണാൻ കിട്ടുന്നില്ല. പക്ഷേ ചില വയലുകളിലൊക്കെ ഇതിപ്പോഴും ഉണ്ട്. ഇത് കിട്ടിക്കഴിഞ്ഞാൽ ഇത് പെറുക്കി ശേഖരിച്ച് കറി വെക്കുന്നത് നല്ലതാട്ടോ.
കഴിഞ്ഞു.
ഇനിയുണ്ട്, ഇതാ കുറച്ചേ പെറുക്കിയിട്ടുള്ളൂ.
ഇനിയുണ്ട് ഇങ്ങനെ. ചായക്ക് ചായക്കില്ല.
അതെന്താ ബാക്കി പെറുക്കാത്തത്?
അത്ര കൊണ്ട് പോയാലേ തിന്നാൻ പറ്റുള്ളൂ.
അത്രയേ തിന്നാൻ പറ്റുള്ളൂ.
അപ്പൊ സുഹൃത്തുക്കളെ, ഞവണിക്ക കാണാത്തവർക്ക് വേണ്ടി മാത്രമുള്ള ഒരു വീഡിയോ ആണിത്. അപ്പൊ എന്തായാലും ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വരാട്ടോ. Thank you.